കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ സ്വാഗതം. എല്ലാവരും ചോദിക്കുക, ഇപ്പോൾ എല്ലാം പരിഹാരങ്ങളൊക്കെയാണ്, എല്ലാവരും ചോദിക്കുന്ന പരിഹാരങ്ങളാണല്ലേ. എല്ലാവരും പൊതുവായിട്ട് ഈ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ഫലമുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു കൂടി വന്ന ഒരു പത്ത് ശതമാനം പതിനഞ്ച് ശതമാനത്തിലുള്ള ഫലങ്ങളൊക്കെ വരത്തുള്ളൂ. എന്നാലും ദൃഷ്ടിദോഷം മാറാനായിട്ട് നമ്മളെപ്പോഴും പറഞ്ഞിട്ടുള്ള കണ്ണ് കിട്ടുക, ദൃഷ്ടി. ഒരാളെന്തെങ്കിലും ഒരു സാധനത്തെക്കുറിച്ചോ സ്ഥാവര ജംഗ വസ്തുക്കളെ കുറിച്ചോ കൃഷിയെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ അവരുടെ നാക്കുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അവരുടെ കണ്ണുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ അതിന് നാശം സംഭവിക്കുക. അതാണ് അതാണ് നമ്മൾ ദൃഷ്ടിദോഷം. ദൃഷ്ടി കൊണ്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ദൃഷ്ടിദോഷം. ചില ആൾക്കാരൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കരിഞ്ഞു പോവും. തമാശക്ക് പറഞ്ഞല്ല, ആര്യ അങ്ങനെയുള്ളവരുടെ മുമ്പിലെങ്ങും പോയി നിൽക്കരുതേ. നിന്നാൽ തന്നെ അതിന് നിന്ന് കഴിഞ്ഞിട്ട് പരിഹാരമല്ല, അതിന് മുമ്പേ നമ്മൾ ദൃഷ്ടിദോഷങ്ങൾക്ക് പരിഹാരം ചെയ്യണം. ഒരു നല്ലൊരു ഡാൻസ് കാണുക, നല്ലൊരു അഭിനയം കാണുക, നല്ലൊരു കല പിന്നെ കായികപരമായിട്ട് ഓട്ടം ചാട്ടം ഇത് കാണുക, നല്ലൊരു കയ്യക്ഷരം കാണുക, നല്ലൊരു പാട്ട് കേൾക്കുക. ആരെങ്കിലും നന്നായിട്ട് പാടുന്നുണ്ടെങ്കിൽ അയ്യോ കൊള്ളാലോ, ആ ഉഗ്രൻ പാട്ടാണെന്ന് പറഞ്ഞാൽ മതി. രണ്ടാം ദിവസം പാടാൻ പറ്റത്തില്ല. നല്ലൊരു ഷർട്ട് ഇടുക, നല്ല സുന്ദരമായൊരു ചുരിദാർ ഇടുക, ഇതൊക്കെ ദൃഷ്ടിദോഷത്തിന് കാരണമാണ്. ഇതൊക്കെ ഏറ്റവും നല്ലൊരു പരിഹാരമാണ് നരസിംഹ ഹോമം. നരസിംഹ മൂർത്തി വിഷ്ണുവിൽ നിന്നും വൈഷ്ണവ സങ്കല്പത്തിൽ സംഹാരത്തിനായിട്ട് അവതരിപ്പിച്ച അവതരിച്ചതായ നരസിംഹസ്വാമിയെ പ്രസാദിപ്പിക്കുക. ആ നരസിംഹസ്വാമിയെ പ്രസാദിപ്പിക്കുമ്പോൾ ദൃഷ്ടിദോഷത്തിനൊരു പരിധിവരെ, എന്നുവെച്ചാൽ നരസിംഹ ഹോമം ഹോമം നടത്തി സമ്പാദം സ്പർശിച്ച് നരസിംഹ യന്ത്രം ഉപയോഗിച്ചാൽ ഒരു പരിധിവരെയൊക്കെ ദൃഷ്ടിദോഷത്തിനുള്ള മാറ്റങ്ങളും കാര്യങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അത് തന്നെയല്ല, ചില ചില സാധനങ്ങൾ ജപിച്ച് നമ്മൾ യന്ത്രമായിട്ട് ഉപയോഗിച്ചാലോ ചില സാധനങ്ങൾ നമ്മൾ ഏലസ് ഏലസിനകത്താക്കി ഹോമം കഴിച്ച് പൂജ കഴിച്ചിറക്കിയിട്ട് അത് ഉപയോഗിച്ചാലൊക്കെ ഈ ദൃഷ്ടിദോഷത്തിന് ഒരുപാട് വ്യത്യാസം, ജീവിതകാലത്തിൽ ദൃഷ്ടിദോഷം ഉണ്ടാകാത്ത അവസ്ഥാന്തരം ഉണ്ടാ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുക. സൗമ്യമായിട്ട് നിൽക്കുന്നവർക്ക് പോലും ദൃഷ്ടിദോഷം ഉണ്ടാകും. ചുമ്മാ ഒരു കല്യാണത്തിന് പോയി ഇങ്ങനെ ആരോടും മിണ്ടുമൊന്നും വേണ്ട, ഇനി നോക്കിയിട്ട് ആ കൊള്ളാമല്ലോ, ഇന്നത്തെ ഡ്രസ്സ് കറുപ്പും കറുപ്പും ആണല്ലോ എന്ന് വേറൊരാളോട് പറഞ്ഞാലും മതി, അന്നത്തെ ദിവസം കിടപ്പിലായി. നല്ലതായിട്ട് വാഹനം ഒന്ന് ഓടിച്ചാൽ മതി, എവിടെയെങ്കിലും കൊണ്ട് തട്ടുകയോ മുട്ടുകയോ ചെയ്യും. നല്ലതായിട്ട് ആഹാ നല്ലതായിട്ട് ഓടിക്കുന്നുണ്ടല്ലോ, നല്ല നല്ല പ്രാക്ടീസ് ആണല്ലോ, നല്ല ഉത്തമമാണല്ലോ എന്ന് പറഞ്ഞാൽ പോയി. അത്രയ്ക്ക് ദൃഷ്ടി പതിപ്പിക്കുന്ന ദൃഷ്ടിയുള്ള ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ സൗന്ദര്യലഹരിയിലെ ശ്ലോകങ്ങളുമൊക്കെ ഉപയോഗിക്കുന്നത്. അത് സൗന്ദര്യലഹരിയിലെ ഇരുപതാം ശ്ലോകം നിത്യവും ജപിച്ചു കിടക്കുക. അതുപോലെ തന്നെ നരസിംഹ മന്ത്രം എല്ലാ ദിവസവും നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഒരു പതിനാറ് ഉരുവെങ്കിലും ഏറ്റവും കുറഞ്ഞത്, പിന്നെ ഇരുപത്തൊന്നോ നൂറ്റെട്ടോ ഒക്കെ നമുക്ക് ജപിക്കാം. ഒരു പതിനാറ് ഉരുവെങ്കിലും ഏറ്റവും കൂടുതൽ ജപിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും നരസിംഹ മന്ത്രം ജപിച്ചു കിടക്കുന്നത്. അതുപോലെ ഓം നമോ നാരായണ ജപിച്ചു കിടക്കുന്നതും ദൃഷ്ടിദോഷത്തിന് ഒരു പരിധി വരെയുള്ള കുഴപ്പങ്ങൾക്ക് അല്ലെ മാർഗങ്ങൾ ഉണ്ടാക്കി തരുന്നതായിട്ടുള്ള ഒരു അവസ്ഥയാണ് കാണപ്പെടുന്നത്. നമുക്കെല്ലാത്തിനും ദൃഷ്ടിദോഷം. ഒരു വീടിന് ദൃഷ്ടിദോഷം കിട്ടും, പിന്നെ ആ പണി പിന്നെ പൂർത്തീകരിക്കത്തില്ല. ഒരു മൃഗത്തിന് ദൃഷ്ടിദോഷം കിട്ടും, പിന്നെ അത് പൂർത്തീകരിക്കത്തില്ല. ഒരു പാചകത്തിന് ദൃഷ്ടിദോഷം കിട്ടും, നല്ലൊരു പാചകത്തിന്, ഒരു കല്യാണ പാചകമോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിന് ദൃഷ്ടിദോഷം കിട്ടും. എല്ലാം ദൃഷ്ടിദോഷം ദൃഷ്ടിദോഷം എന്നാണ് പറയുന്നത് അല്ലേ? അപ്പം അതൊക്കെ കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെയുള്ള പരിഹാരങ്ങൾ ചെയ്ത് അത്യന്തം ഗ്രഹപ്പിഴയായിട്ടുള്ള ദൃഷ്ടിദോഷമാണ് കവടി വെച്ച് നോക്കിയതിന് ശേഷം അതിന് തത്തുല്യമായിട്ടുള്ള പരിഹാരം ചെയ്യുമ്പോൾ ഇതൊക്കെ മാറി കിട്ടാവുന്നേ ഉള്ളെന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യൻ്റെ ഈ ഒരു എളിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.